ഒന്നുമില്ല എന്താ കിത് അമ്മാവൻ ഇപ്പൊ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു നീ കിടക്ക് എന്തിനാ കരയുന്നത് അമ്മാവൻ ഊണ് കഴിച്ചിട്ടുണ്ടാവില്ല അതെന്താ ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് ഉണ്ണുക ഞാനില്ലെങ്കിൽ അമ്മാവൻ ഉണ്ണില്ല അമ്മാവൻ ഊണും കഴിഞ്ഞ് സുഖമായി കിടന്നുറങ്ങുന്നുണ്ടാവും నీ <laughs> సమాధానమేట <laughs> <laughs> രാത്രി ഉറങ്ങിയിട്ടേല അമ്മാവനെ കാണുമെന്ന് പറഞ്ഞ ഭയങ്കര കരച്ചിലായിരുന്നു ഇങ്ങനെയാ ഞാൻ വിഷമിക്കും നോക്കി പോ ഒറ്റ വഴിയേ ഉള്ളൂ ഒന്നുകി ഞങ്ങൾ ഇവിടെ താമസിക്കുക അല്ലെങ്കിൽ അമ്മാവൻ ഞങ്ങളിവിടെ അങ്ങോട്ട് വരിക അത് പറഞ്ഞാൽ പറ്റില്ല ഇവൾക്ക് വേണ്ടി ഇത്രയും കാലം അമ്മാവിനെ അധ്വാനിച്ചില്ലേ പതി ഇനി അല്പം വിശ്രമിക്കും അമ്മാവിന് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ഒന്നും ആലോചിക്കണ്ട വേഗം ഏകൊരുങ്ങേട്ടെ അമ്മേ വരും അമ്മ ഓ പെട്ടി എടുത്തോണ്ട് ഇങ്ങോട്ട് എഴുന്നള്ളിയോ അമ്മേ ഇതെന്റെ ഭാര്യ അമ്മവരാണ് എന്നാ കൊണ്ട് കേട്ടി എടുത്തി വ അമ്മ അങ്ങനെയാണ് കുറച്ചു കഴിഞ്ഞാൽ എല്ലാ ശരിയെ കൊള്ളും വരൂ അച്ച വേണ്ടവ രണ്ടു കൂടെ വീടാണ് അമ്മാവൻ എവിടെ താമസിക്കണമെന്ന് ചെയ്യേണ്ട ഞങ്ങളാണ് അമ്മാവ പോകരുത് എനിക്ക് വേണ്ടിയെങ്കിലും ഉറങ്ങിയോ റിഞ്ഞില്ല ഞാൻ ചെന്ന് നോക്കിയപ്പോ കണ്ണും അടിച്ചു അച്ഛനും ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് വല്ലാത്ത വിഷമം കാണും എന്നെ മാത്രം ഓർത്തിട്ടാ ഇവിടെ താമസിക്കാൻ അമ്മാവൻ സമ്മതിച്ചത് മൂന്ന് ദിവസം കഴിയട്ടെ അച്ഛനും അമ്മയും നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാം എനിക്കെന്തോ വല്ലാത്ത പേടി അമ്മാവൻ വല്ലാത്ത വാശിക്കാരനാ ആ വാശിക്കാരനെ കൊണ്ട് നമ്മുടെ വിവാഹത്തിൽ നമ്മൾ സമ്മതിപ്പിച്ചില്ലേ നമ്മളോ ഞാൻ സമ്മതിച്ചു സാർ മാത്രം പറ്റില്ല വരൂ അമ്മ വലതും കഴിക്കാം ചേട്ടൻ പറഞ്ഞു കേട്ടില്ലേ വരൂ അതുപോലെ ശരിക്കും ഭക്ഷണം കഴിക്കാതിരുന്നാൽ ശരീരം ക്ഷീണിക്കും നിനക്ക് വായിക്കാനുള്ള പുസ്തകങ്ങൾ അമ്മാവനോടെ അയ്യോ അമ്മാവൻ കിടന്ന് ഉറങ്ങുന്നു ഈ അമ്മയുടെ നാ വെറുതെ കിടക്കില്ലേ ഗീതെ അമ്മാവനോടെ അമ്മാവൻ പുറത്തിരിപ്പുണ്ട് അകത്തേക്ക് വന്നൂടെ അച്ഛനോ അമ്മയോ എന്തെങ്കിലും പറഞ്ഞോ ഇത് അമ്മാവിനോളെ കുറിച്ച് തുണികളാണ് വരൂ നമുക്ക് മുറിയിലേക്ക് പോവാം മോഹൻ എവിടെ ഞാൻ മോഹന്റെ ഒരു സ്നേഹിതനാണ് ബോംബെയിലായിരുന്നു വിവാഹത്തിന് വരാൻ കഴിഞ്ഞില്ല വന്നപ്പോ അവനെ ഒന്ന് കണ്ടുപോകാമെന്നായിരുന്നു ആ മോഹൻ ഇവിടെ മോഹന്റെ ഭാര്യയുടെ അമ്മാവനാണല്ലേ അവന് എനിക്ക് എല്ലാം എഴുതിയിരുന്നു ഇരിക്കൂ ഇരിക്കൂ മോഹൻ വരാൻ താമസിക്കുമോ മണിയാകുമോ എന്നാൽ ഞാൻ പിന്നെ വരാം ഇത് അവന് കൊടുക്കണം ഇപ്പൊ വന്നതേ ഉള്ളൂ മോഹൻ വരാൻ താമസിക്കുമെന്ന് അറിഞ്ഞു ഞാൻ വൈകുന്നേരം വരാം ഇരിക്കൂ ഇരിക്കൂടിച്ചിട്ട് പോവാസ് വൈകുന്നേരം ആകാമല്ലോ പറഞ്ഞ നിന്റെ മുറിയിൽ ഇരുന്നാ കാര്യം വിത്തിവേഷം കെട്ടി ഓരോരുത്തരും എഴുന്നള്ളൂ മനുഷ്യന് നാണയത്താൻ മാന്യന്മാര് വരുന്ന വീടായത് മര്യാദക്ക് അടങ്ങി ഒതുങ്ങി കഴിഞ്ഞു കൊടുക്കണം മനസ്സിലായി ഒരു തുടങ്ങാൻ പറയണം അവൻ ഇങ്ങോട്ടാണ് വരുന്നത് അല്ല തറവാടി പോയിട്ടേ ഇങ്ങോട്ട് വരത്തുള്ളൂന്ന് എനിക്കതല്ല പേടി ഈ ചെറുക്കന്റെ കാര്യമൊക്കെ എങ്ങനെയാ അവനോട് പറയുന്നത് അറിയട്ടെ അമ്മാവന് മനസ്സിലാക്കട്ടെ എത്ര എത്ര നല്ല ആലോചനകളാ വന്നുകൊണ്ടിരുന്നത് പഠിപ്പും സൗന്ദര്യവും നല്ല ഒന്നാന്തരം പെൺകുട്ടികൾ അവരുടെ വീട്ടുകാർ ചോദിക്കുന്ന സ്ത്രീ ദിനം തന്ന പുറകെ നടക്കുകയായിരുന്നു അപ്പോഴാണ് അവൻ ഈ ദുർബുദ്ധി തോന്നിയത് എന്റെ കഷ്ടകാലം എന്ത് പറയാന് പണമില്ലെങ്കിൽ വേണ്ട പോട്ടെ ഒരു നല്ല കുടുംബത്തിലെ പെൺകുട്ടിയെങ്കിലും ആയിരിക്കണ്ടേ നാണക്കേട് കൊണ്ടാണ് നിന്നെ ഇതൊക്കെ എഴുതി അറിയിക്കാതിരുന്നത് നീ വരുന്നു എന്ന് കത്ത് കിട്ടിയത് മുതൽ ഞാൻ ഇതൊന്ന് ആലോചിക്കുക എങ്ങനെയാ ഇതൊക്കെ നിന്നോട് പറയുന്നതെന്ന് പറഞ്ഞു പറഞ്ഞ അമ്മാവനെതിരഷ്യപ്പെട്ടിട്ട് കാര്യമില്ല ചേച്ചി പറയുന്നതിലും ന്യായമുണ്ട് നമ്മുടെ നിലയ്ക്കും ചേട്ടൻ പെണ്ണിനെയാണോ നീ കൊണ്ടുവന്നിരിക്കുന്നത് റിയില്ല ആവേശം കൊണ്ട് പലതും തോന്നും ചേച്ചിയും നിന്റെ വീട്ടുകാരെ കുറിച്ചെങ്കിലും നീ ഓർക്കേണ്ടതായിരുന്നു സൊസൈറ്റിയിൽ നമുക്കുള്ള സ്ഥാനം നിനക്ക് കടഞ്ഞുകൂടി സ്നേഹത്തിന്റെ ശക്തിക്ക് വിലയിൽ

Thank you. എനിക്ക് മാപ്പ് തരാൻ വാസുവിന് മാത്രമേ കഴിയൂ ആരോടും ഒന്നും പറയാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഞാൻ സിംഗപ്പൂരിൽ നിന്നും മടങ്ങി വന്നത് ഒരു പുതിയ ആളായിട്ടാണ് ഇന്ന് ഗീത എന്റെ മകളാണെന്ന് ഞാൻ തുറന്നു പറഞ്ഞാൽ ഞാൻ ഇതുവരെ നേടിയിട്ടുള്ള എല്ലാ സൽപേരും എനിക്ക് നഷ്ടമാകും എന്റെ വീട്ടുകാരെയും അത് ബാധിക്കും അതുകൊണ്ട് ദയവായി വാസു ഇത് ആരോടും പറയരുത് നമുക്ക് രണ്ടുപേർക്ക് മാത്രമേ രഹസ്യം അറിയാവൂ അതങ്ങനെ തന്നെ നിൽക്കട്ടെ ഏതായാലും അവൾ അടുത്ത് തന്നെ എത്തിയല്ലോ ചേച്ചിയോടും അളിയനോടും ഞാൻ സംസാരിക്കാം നിങ്ങൾക്കാർക്കും അവരിൽ നിന്നും യാതൊരു ഉപദ്രവം ഉണ്ടാകാതെ ഞാൻ നോക്കിക്കൊള്ളാം എന്തൊക്കെയായാലും അവൾ എന്റെ മോളല്ലേ വാസു ആ സ്നേഹം ഇപ്പോഴും എന്റെ ഉള്ളിക്കാണ് പറയൂ കാലി വീണിയ മാപ്പിക്ക് എന്റെ ക്ഷമിക്കില്ലേ ýa <laughs> അവന്റെ ഇഷ്ടത്തിന് ഏതായാലും നമ്മൾ വഴങ്ങി കൊടുത്താൽ ഇനി ആർക്കും മനപ്രയാസം കൂടാതെ നല്ലത് ആ നീ എന്തിനാ കഴിയുന്നതെന്ന് താമസിക്കൂടെ എനിക്കെപ്പോണങ്കിലും ഇവിടെ വരാമല്ലോ ചേച്ചി നമ്മുടെ വീടൊന്ന് പുതുക്കി പണിയണമെന്നുണ്ട് ശരി വിഷമിനി മാറിയില്ലേ അമ്മ അച്ഛനും ഇപ്പോഴും ഒന്നും മിണ്ടുന്നില്ല മിണ്ടണ്ട ഇല്ല മിണ്ട മതിയോ നടപ്പുള്ളൊരു കാര്യം പറയാം എന്റെ ബാങ്കിനടുത്ത് നമുക്കൊരു ചെറിയ വീട് വാടക അമ്മവനും കൂട്ടി അങ്ങോട്ട് താമസം മാറ്റാം വേണ്ട താമസം ഇവിടെ തന്നെ മതി എന്നാ മതി ശ്രീമതിയുടെ അഭിപ്രായത്തിന് എന്തിനെതിരെ എതിരെക്കുന്നത് സാർ ഏതായാലും ആലി ചൂഷിപ്പിക്കണ്ട കിടന്നുറങ്ങാ നോക്ക് ആ നാളെ രാവിലെ എനിക്ക് തിരുവനന്തപുരത്ത് പോകണം ആ നേരത്തെ എഴുന്നേൽക്കണേ വാസന്തി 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 പണം കൊടുത്തു പണമോ എനിക്ക് പണം എന്തിനാണെന്നല്ല എടുത്തോന്ന ചോദിച്ചത് എന്താ പുതിയ ചോദ്യം എത്ര കാലമായി ഞാൻ നിങ്ങളുടെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഞാൻ നിങ്ങളോട് ചോദിക്കാതെ പണം പണമെടുത്തിട്ടുണ്ടോ എസ്റ്റേറ്റിൽ ശമ്പളം പണമാണ് രാവിലെ കാണാനില്ല ആരും വഴിയില്ല നിന്നോട് ചോദിച്ചത് ഇവിടെ ഞാൻ മാത്രമേ കണ്ട കൊടുക്കാനുള്ളൂ ഇപ്പൊഴിയില്ലോ കണ്ടവരെ ഇങ്ങനെ ഇരിക്കും പണാവശ്യം ചോദിച്ചു മേടിച്ചു അത് കിടക്കൂ പെട്ടെന്ന് പണക്കാരാകാരായിരിക്കും എങ്കിലല്ലേ ഒപ്പത്തിനൊപ്പം നിൽക്കാനൊക്കെ വലിഞ്ഞേറി വരും ഒരു ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ഇപ്പൊ കടന്നു തുടങ്ങി ഈ നിൽക്കുമ്പോയാൽ കൊല്ലെന്ന് മടിക്കില്ലല്ലോ അച്ഛന് തൊട്ടു പോരുക അമ്മാവിന് ഇവിടെ വഞ്ച് നിമിഷം മുതൽ ഈ വീട്ടിലെ സ്വരം നശിച്ചു ദയവേത് പോവും ഞാനെങ്കിലും ഇവിടെ സ്വസ്ഥമായി കഴിഞ്ഞോട്ടെ കാര്യം അവൻ എന്നെ പിടിച്ചൊരു തള്ളി തല്ലേ എന്നാലെന്താ കാര്യം നടന്നില്ലേ പിന്നെ പണം ഞാനെടുത്ത് വെച്ചിരിക്കും പിന്നെ ഈശ്വരാ നിങ്ങളുടെ ഒരു ബുദ്ധിയേ പൂവിരിഞ്ഞല്ലോ വിരിഞ്ഞല്ലോ ഇന്ന മുറ്റത്തും താളം വന്നല്ലോ ഇന്നൻ ജീവനിലും ആരീരാരോ പാടിയുറക്കാം കുഞ്ഞേ നീ ഉറങ്ങാൻ കൂട്ടിനി ഞാൻ പൂവിരിഞ്ഞല്ലോ ഇന്ന മുറ്റത്തും താളം വന്നല്ലോ ഇന്നൻ ജീവനിലും ്മാവനിയുടെ വന്ന് നിമിഷം മുതൽ ഈ വീട്ടിലെ സ്വയം നശിച്ചു പോവൂ ഞാനെങ്കിലിവിടെ സ്വസ്ഥമായി കഴിഞ്ഞോട്ടെങ്കിലും ഇവിടെ സ്വസ്ഥമായി കഴിഞ്ഞോട്ടെ മതി ഇനി എനിക്കൊന്നും കേൾക്കണ്ട നിങ്ങളെ കുറ്റം പറയാനുള്ള അവകാശം എനിക്കില്ല പക്ഷെ അല്പം കൂടി മനുഷ്യത്വം നിങ്ങൾക്ക് കാണിക്കാമായിരുന്നു ഞങ്ങളാരും പറഞ്ഞിട്ടല്ലേ പോയത് വല്ല കഞ്ഞേ വെള്ളവും കുടിച്ച് അയാൾ ഇവിടെ കഴിയുന്നതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ പിന്നെ അയ്യോ തേട നിക്കുന്നു ചോദിച്ചു നോക്ക് കല്യാണം കഴിഞ്ഞിട്ടും അമ്മാവനെ കാണാൻ ഉറക്കം വരാതെ കിടന്ന പെണ്ണ ഒരു കരയ്ക്കടുത്തു തോന്നിയപ്പോ അയാളെ വെളിയിപ്പോവാൻ പറഞ്ഞു എനിക്ക് എനിക്ക് എന്ത് ശിക്ഷിക്കാൻ നിന്നെക്കാൾ കൂടുതൽ അധികാരം എനിക്കായിരിക്കും ഇപ്പോ എന്നോട് തന്നെ കുച്ഛൻ തോന്നുന്നു വിലയില്ലാത്ത അന്തസ്സിന് വേണ്ടി എന്റെ ആത്മാവിനെ തന്നെ ഞാൻ വഞ്ചിക്കുകയായിരുന്നു ഇനി അത് വയ്യ അമ്മ മനസ്സിലാക്കാൻ വിഷമം കാണും പക്ഷെ സത്യമാണ് ഇവൾ ഈ ഗീത നിന്റെ ഭാര്യ എന്റെ മകളാണ് ലോകത്തിൽ എനിക്കാകെ കൂടിയുള്ള ഒരേ ഒരു മകൾ എന്റെ ജീവന്റെ ഭാഗം ജീവിതത്തിന് വിലകൽപ്പിക്കാതെ നടന്ന കാലത്ത് ഞാൻ ചെയ്തു പോയൊരു തെറ്റിന്റെ മാപ്പു സാക്ഷിയാണ് ഇവൾ നമ്മുടെ വീട്ടിൽ പണ്ടുണ്ടായിരുന്ന ലീലയെ ചേച്ചി ഓർക്കുന്നുണ്ടോ അവളാണ് ഗീതയുടെ അമ്മ

ക്ഷമിക്കണം ും മറച്ചു വെക്കണമെന്ന് കരുതിയതെല്ലാം ഞാൻ തുറന്നു പറഞ്ഞു എന്റെ വില കുറഞ്ഞ പ്രതാപത്തിന് വേണ്ടി ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട് ആദ്യം ഇവളുടെ അമ്മയോട് പിന്നെ നിങ്ങളോട് ജീവിതത്തെക്കുറിച്ചെല്ലാം പഠിച്ചെന്ന് ഞാൻ അഹങ്കരിച്ചിരുന്നു പക്ഷേ പക്ഷെ വാസുവിനുമെങ്കിൽ ഞാൻ ഒന്നുമല്ലെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി എന്റെ മോളെ നീ എനിക്ക് തന്നെ തന്നല്ല വരൂ ഇനിയുള്ള കാലമെങ്കിലും നമുക്ക് ഒരുമിച്ച് കഴിയാം അമ്മാവ അച്ഛനും അമ്മയും അമ്മാവനെ കാണാൻ കാത്തിരിക്കണം മാപ്പ് ചോദിക്കാൻ എന്നെ വളർത്താൻ വേണ്ടി അമ്മെല്ലാം ഉപേക്ഷിച്ചില്ലേ എന്നും ഞാൻ വിടില്ല വരൂ നമുക്ക് വീട്ടിലേക്ക് പോവാം